ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നെൻ്റെ കൂട്ടുകാരുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു നാടൻ വിഭവമായിട്ടാണ്. ഒരു നാടൻ അവിയലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഈ അവിയലിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് നോൺ വെജ് അവിയലാണ്. കൂട്ടുകാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുമുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാ കൂട്ടുകാരും. എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഇന്നിതിവിടെ മേടിച്ചിട്ട് വന്ന പച്ചക്കറി കിറ്റാണിത് കേട്ടോ. അമ്പത് രൂപയേ ഉള്ളൂ ഈ കിറ്റിന്. പിന്നെ ഒരു ഞാൻ ടിപ്സ് പറഞ്ഞുതരാം. നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് നമുക്ക് പച്ചക്കറി കിറ്റ് കിട്ടുവാണെങ്കിൽ അത് നമുക്ക് രണ്ട് ദിവസത്തോളം നമുക്ക് ഫ്രിഡ്ജ് വെച്ചേക്കാം. ഈ വെട്ട് പച്ചക്കറികളൊന്നും അളിഞ്ഞു പോകത്തില്ല. പക്ഷെ നമ്മൾ അഴിച്ച് നിരത്തി ഇട്ടേക്കരുത്. അഴിച്ച് നിരത്തിയിട്ടിരുന്നാൽ അത് അളിഞ്ഞു പോകും. പക്ഷേ നമ്മൾ അഴിക്കാതെ ഈ പാക്കറ്റോട് തന്നെ രണ്ട് ദിവസത്തോളമൊക്കെ ഫ്രിഡ്ജിൽ ഇരിക്കും. ഇതിപ്പോൾ മേടിച്ചിട്ട് രണ്ട് ദിവസമായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പരീക്ഷിച്ച് നോക്കിയ കാര്യങ്ങൾ വേറെ ആളോട് പറഞ്ഞു തരുന്നേ ഉള്ളൂ. ഒരു നല്ലൊരു അവിയൽ അല്ലെങ്കിൽ നല്ലൊരു സാമ്പാറിന് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള പച്ചക്കറികൾ കാണും. അമ്പത് രൂപയ്ക്ക് ഇത് അമ്പത് രൂപയ്ക്ക് നഷ്ടമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും എല്ലാ സംഗതികളൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം നമുക്കൊരു അവിയലിനോ സാമ്പാറിനോ വേണ്ട സാധനങ്ങളുണ്ട്. ഈ പച്ചക്കറി കിറ്റിനകത്തു നിന്ന് കൊണ്ടുവന്നതിൽ നിന്ന് നമുക്ക് അവിയലിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക കിറ്റിനകത്തില്ലായിരുന്നു കേട്ടോ. മുരിങ്ങയ്ക്ക സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടാണ്. മുരിങ്ങയ്ക്ക ഇല്ലാത്ത എന്താ അവിയല അല്ലേ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്ന മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ നെത്തോലി ചൂട ഉണങ്ങിയതാണ് കേട്ടോ. നെത്തോലി എന്ന ചൂടയ്ക്ക് ഇവിടെ ചൂടയെന്ന് മാത്രമേ പറയത്തുള്ളൂ. പിന്നെ നെത്തോലി ചൂടയെന്ന് പറഞ്ഞിട്ട് ചിലർക്ക് അറിയത്തില്ല. ഒരു പാക്കറ്റ് ഉണങ്ങിയ ചൂട തന്നെ എടുത്തിട്ടുണ്ട്. ആ ചൂട നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. മണ്ണും ചെടിയൊക്കെ കാണും. നമ്മൾ നമ്മളായിട്ട് ഉണക്കുന്നതല്ലല്ലോ. നല്ലപോലെ കഴുകി അതിൻ്റെ തലയെല്ലാം കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം. നമുക്കിതെല്ലാം ഒന്ന് കഴുകി നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചൂടായിട്ട് നമ്മൾ അവിയൽ വെച്ചാൽ. കഴിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാം. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്, ഒരു പാനകത്തോട്ടിട്ടുണ്ട്. അത് നിറച്ചുണ്ട്. പക്ഷേ അത് വേവുന്നതനുസരിച്ച് അതങ്ങ് അമങ്ങി താന്നോളും. ഒരുവിധപ്പെട്ട അവിയലിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ചേനയും അതുപോലെ പടവലങ്ങായും തക്കാളിയും സവാളയും. ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയിലല്ലേ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഇടുന്നത്.
ചിലർ മാങ്ങായും ഇടും കേട്ടോ. ഞാനിവിടെ തക്കാളിയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ മീൻ ഇടുന്നതുകൊണ്ട് രണ്ട് തക്കാളിക്ക് അധികം ഇട്ടിട്ടുണ്ട്. ഓ, പുളി വേണ്ടായ സാധാരണ അവിയലിന് ഒരു തക്കാളി ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ രണ്ട് തക്കാളി ഇട്ടുന്നുണ്ട്. ഇനി നമുക്കിത്തിരി മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ സ്പൂൺ ഉപ്പാണ് ഞാൻ ഇടുന്നത്. ഉപ്പ് കുറച്ചിടണം, എന്ന് വെച്ചാൽ ഉണക്കച്ചൂടല്ലേ ഇടുന്നത്, അതിന് ഉപ്പ് കാണും, അതനുസരിച്ച് ഉപ്പിടാവുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പിടാം. അതുപോലെ കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പിലോട്ട് വേവിക്കാൻ വെക്കാം. അവിയലിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അതുപോലെ എരിവിനാവശ്യമായ പച്ചമുളക്, അഞ്ചാറ് കൊച്ചുള്ളി, രണ്ട് വെളുത്തുള്ളി അല്ലി, ഒരു കാൽ സ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം, ഒന്ന് ചതച്ചെടുക്കാം. അവിയലിനൊക്കെ അരയ്ക്കത്തില്ലേ ആ പരുവത്തിൽ. വേണമെങ്കിൽ ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. സാധാരണ നമ്മൾ അവിയൽ വെക്കുന്ന പോലെ തന്നെയേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് നമ്മൾ മീൻ ഇടുന്നതേ ഉള്ളൂ. നോൺ വെജുകാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് നമ്മൾ നേരത്തെ ഒന്ന് റെഡിയാക്കി കഴുകി വെച്ചിരുന്ന ഉണക്ക നെത്തോലി ഇട്ട് കൊടുക്കാം. ആണ്ടേ, എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉണക്കലിന് പകരം നമുക്ക് പച്ച ഇടാം കേട്ടോ. പിന്നെ രണ്ടിനും രണ്ട് ടേസ്റ്റാന്നേ ഉള്ളൂ. അടച്ച് വയ്ക്കാം. ഇച്ചിരിയും കൂടെ ഇരുന്നൊന്ന് വേവട്ടെ. നമ്മളെ നത്തോലി ചൂടയും അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, അധികം വെള്ളവും ഇല്ല. വെള്ളമെല്ലാം പറ്റി നമ്മളധികം വെള്ളം ഒഴിച്ചില്ല. പുളിക്ക് ഞാൻ രണ്ട് മൂന്ന് തക്കാളി അധികം ഇട്ടായിരുന്നു കേട്ടോ. മൂന്ന് തക്കാളി ഇട്ടു. അവിയലിനൊക്കെ നമ്മളൊരു തക്കാളിയല്ലേ ഇടത്തുള്ളൂ. ഒരു മൂന്ന് തക്കാളി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പുളിയുടെ ആവശ്യമൊന്നുമില്ല, ചൂടല്ലേ. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ. നമുക്ക് മിക്സ് ചെയ്യാം. സാവധാനത്തിൽ നാല് വശവും കൂട്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ശകലം ഇടാം. നമ്മൾ ചൂട് ഉണക്കച്ചൂടയാണ്, അതിന് ഉപ്പുണ്ട്, അത് നോക്കിയിട്ട് ഇടാവുള്ളൂ. ഇനി അരപ്പിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറണം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. അതുപോലെ തന്നെ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ കുറച്ചാണ് ഇട്ടത്, ഉണക്കച്ചൂടയും കൂടെ ആയതുകൊണ്ട്. ഇവിടെ ചൂടയെന്നാണ് നെത്തോലിക്ക് പറയുന്നത് കേട്ടോ. വേറെ ഏതെങ്കിലും പേരുണ്ടോയെന്ന് അറിയത്തില്ല. ഇങ്ങനെ ചേറി കൊടുത്തതേ ഉള്ളൂ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ പച്ച നെത്തോലി, ഉണങ്ങിയതല്ല, സാധാ പച്ച നെത്തോലി വെച്ചും ചെയ്യാം. അതുപോലെ തന്നെ ചെമ്മീൻ കൊഞ്ച് കൊഞ്ച് വെച്ച് ചെയ്യാം, ഉണക്ക കൊഞ്ചും വെച്ച് ചെയ്യാം, ചെറിയ മത്തി ഇട്ട് അവിയൽ വയ്ക്കാം. നല്ല ടേസ്റ്റാണ്. നോൺ വെജുകാർക്കും ഈ കടൽ മീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെച്ചേക്കാം. ലോ ഫ്ലെയിം വെച്ചാൽ മതി, പച്ചപ്പൊക്കെ ഒന്ന് അരപ്പിൻ്റെ പച്ചച്ചെവിയൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ല മണമുള്ള നല്ല അടിപൊളി അവിയലാണ് കേട്ടോ. നല്ല സൂപ്പർ അവിയലാണ്, നല്ല ടേസ്റ്റാണ്. കൊ ഇങ്ങനെ ഉണക്ക കൊഞ്ച്, ഉണക്ക മീൻ, ഉണക്ക ചൂടയൊക്കെ. ഉണക്ക മീനെന്ന് വെച്ചാൽ ഒരുപാട് മീനുണ്ട്, ഒരുപാട് മുള്ള മീൻ നമുക്ക് അവിയൽ വയ്ക്കാൻ പറ്റത്തില്ല. ഉണക്ക ചൂടയൊക്കെ ഇട്ട് അവിയൽ വെച്ച് നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാത്ത ടേസ്റ്റ്. കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം ആ ടേസ്റ്റ്. ഒരു വട്ടമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി വയ്ക്കാം. ഒരുപാടിട്ട് അങ്ങ് ഇളക്കി അവിയലിൻ്റെ കഷ്ണങ്ങളൊന്നും പൊടിക്കണ്ട.
ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഉണക്ക നെത്തോലി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലാണ്. അതിനെക്കാട്ടും നല്ല മണമാണ്, കൊതിപ്പിക്കുന്നൊരു മണമാണ്. നമ്മുടെ കിച്ചണിൽ ഈ അവിയൽ വേവുമ്പോഴേ പുറത്ത് നല്ല മണം വരും. ഈ ഒരൊറ്റ കറി മതി ഒരു പറ ചോറുണ്ണാൻ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയൽ വേറെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനും കഞ്ഞിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ആ ഒരു രുചി മണമൊക്കെ. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനൊരു കാരണവശാലും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.